ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നന്നായിട്ട് മഴ പെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതാ അനു ഉണ്ടാക്കിയ കറ്റാർവാഴേൻ്റെ കുട്ടികളാണിതൊക്കെ. ഒക്കെ നല്ല രീതിക്ക് വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് പറിച്ച് മാറ്റി നടണം. പിന്നെ എന്താണ് ചെറിയ എന്താ പറയുക, വേനൽക്കാലത്ത് വരെ നമ്മൾ നനച്ചു കൊടുത്തോണ്ട് പിന്നെ വളരെ ശോചനാവസ്ഥയിൽ ഒരു കറ്റാർവാഴ ഉണ്ടായിരുന്നു. അപ്പോൾ അതും തന്നെ ജീവൻ വെച്ച് വന്നിട്ടുണ്ട്. മഴ പെയ്തുകൊണ്ടാണ് എല്ലായിടത്തും നന്നായിട്ട് വെള്ളം കിട്ടണോണ്ട് നന്നായിട്ട് വലുതായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താണ് നമ്മളെ ചകിരി, വേനൽക്കാലത്ത് കിട്ടിയ ചകിരി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഷീറ്റും കൊണ്ടൊക്കെ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചോട്ടിലുള്ള ചകിരിയൊക്കെ നല്ല വേനൽക്കാലത്തൊക്കെ നല്ല ഉണങ്ങിയതാണ് കേട്ടോ. ഷീറ്റിൻ്റെ മേലെയൊക്കെ നല്ല രീതിക്ക് വെള്ളമുണ്ട്. ഇനി എന്തായി അതിൻ്റെ അവസ്ഥ എന്ന് യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഇതാ രാവിലെ ഞാനിങ്ങനെ ചായക്കടി ഉണ്ടാക്കണ തിരക്കിലിങ്ങനെ ഒരു ഓട്ടടയാണ് കേട്ടോ. അപ്പോൾ ഓട്ടട പാരുന്ന ഇടയിൽ കൂടെ ഇതാ പുറത്തോട്ടൊക്കെ ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചകളാണ് അതൊക്കെ. അപ്പോൾ ഇന്ന് ഓട്ടടയാണ് കേട്ടോ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കിണറ്റിൽ ഇന്നലെ മണ്ണിടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ പോയി. അപ്പോൾ നല്ല രീതിക്ക് ഇടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കിണറ്റിലെ വെള്ളം കണ്ടോ, കലങ്ങിയ വെള്ളമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കുറേ വർഷങ്ങൾ പഴക്കമുള്ളൊരു കിണറാണ് കേട്ടോ. അപ്പോൾ അവരിത് ഇനി ഉള്ളൊക്കെ ശരിയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏതായാലും കിട്ടിയ വെള്ളം കോരി പോന്നിട്ടുണ്ട് കേട്ടോ. അല്ലാതെ നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല, കിണർ നമുക്കില്ല കേട്ടോ. അപ്പോൾ അടുത്ത വീട്ടിലെ താത്താൻ്റെ വീട്ടിലെ കിണറ്റിൽ നിന്നാണ് നമ്മൾ വെള്ളമൊക്കെ കോരുന്നത്. അപ്പോൾ ആ ഒരു കിണറ്റിൽ നിന്നാണ് ഞാൻ വെള്ളം കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഈ മഴ ഇപ്പോൾ 2-3 ദിവസമായിട്ട് അടയിച്ച് മഴ പെയ്യണോണ്ടായിരിക്കണം അത് ഇടിയാനുള്ളൊരു കാരണം എന്ന് പറയണത്. അപ്പോൾ ഞാനിങ്ങനെ വെള്ളം കൊണ്ടുവരികയാണ്. എന്താണ് അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വെള്ളത്തിന് പോയി. അപ്പോൾ ഒരു കുടം കോരിയിട്ട് വന്നു കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തെളിയും. അപ്പോൾ എന്തായാലും തെളിഞ്ഞാൽ പിന്നെ വൈകുന്നേരത്തേക്ക് വീണ്ടും കൊണ്ടുവരാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ ഗൈസ് ഞാൻ വെള്ളവുമായിട്ട് വീട്ടിലേക്ക് കയറുന്നു. അപ്പോൾ ഞാനിതാ ചായക്കടി പാർന്നാണ്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. എന്തായി അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ട് ഇന്നലെ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു കിണർ. അപ്പോൾ നമ്മുടെ തുളസീൻ്റെ അവസ്ഥയാണ് ഞാൻ ആദ്യം കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ കുടം വെള്ളമൊക്കെ അവിടെ വെച്ചുകൊണ്ട് നോക്കി, കാറ്റടിച്ചത് കാരണം ഒരു തുളസി വീണിട്ടുണ്ടായിരുന്നു. നല്ല വേനൽക്കാലത്ത് പോലും വാടാതെ നിന്ന് തുളസിയായിരുന്നു കേട്ടോ. നന്നായിട്ട് വെള്ളം ഒഴിക്കുമായിരുന്നു. അപ്പോൾ ഇതാ ഇനി അതൊരു കമ്പും ഇതൊക്കെ വെച്ച് കുത്തി കൊടുക്കണം എന്തായാലും. അപ്പോൾ ചായയുടെയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ, നമ്മുടെ പണീൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം അതൊക്കെ ഒന്ന് ശരിയാക്കാൻ. ഇപ്പോഴും നന്നായിട്ട് നല്ല മഴക്കാറാണ് കേട്ടോ. നല്ല മഴക്കാറെന്ന് പറഞ്ഞാൽ നല്ല മഴക്കാറുണ്ട്. അപ്പോൾ ഇതാ ഗൈസ് വീണ്ടും മഴ പെയ്തു, നന്നായിട്ട് മഴ പെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ചായക്കടിയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ പിന്നെ വേനൽക്കാലത്ത് എടുത്തു വെച്ച ഗ്ലാസ്സുകളായിരുന്നു കേട്ടോ അതൊക്കെ, ജ്യൂസ് ഗ്ലാസ്സുകൾ. അപ്പോൾ നമുക്ക് വേനൽക്കാലമാകുമ്പോൾ ഇതിൻ്റെ ആവശ്യം നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കത് മഴയൊക്കെ പെയ്തപ്പോൾ ഇനി അതിൻ്റെ ആവശ്യമില്ല. അപ്പം ഇതൊക്കെ കെട്ടിങ്ങാണ്ട് നല്ല പോലെ എടുത്ത് വെക്കട്ടെ, ഞാൻ അടുത്ത വേനൽക്കാലത്തേക്ക് ഉപയോഗിക്കാം. ഇതിനൊരു ഗ്ലാസ് അവിലും വെള്ളമാണ്, ജ്യൂസ് ഗ്ലാസ്സിനൊരു ഗ്ലാസ് അവിലും വെള്ളമാണ് കേട്ടോ മോനിട്ടൻ്റെ കണക്ക് എന്ന് പറയുന്നത്. ഓന് ഇടയ്ക്ക് ഇടയ്ക്ക് എന്താ പറയുക, നല്ല കൊട്ട വേനൽക്കാലല്ലേ എന്നില്ലേ, അപ്പോൾ ഓനത് ഉണ്ടാക്കി കുടിക്കും കേട്ടോ.
അപ്പോൾ ഗൈസ്, എൻ്റെ ഉച്ചയ്ക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇന്നും തന്നെ വെള്ളരിക്ക മോരുകറിയാണ്, പിന്നെ മത്തൻ്റെ ഇല ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കുറഞ്ഞ വെള്ളത്തിൽ താളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. Thank you.